ഇസ്രായേലിനെ കുറിച്ച് പറഞ്ഞാൽ അതിന് അതിശയോക്തി ഉണ്ടാകും എന്ന് നമ്മുടെ സംഘപരിവാർ അണികൾ പറയുന്നുണ്ട്. നമ്മുടെ സംഘപരിവാർ നേതാക്കളൊക്കെ ഇസ്രായേലിനെ കുറിച്ച് വളരെ വളരെ പുകഴ്ത്തി പറയുന്നുണ്ട്. സംഘപരിവാറിൻ്റെ പ്രധാനപ്പെട്ട ശത്രുവെന്നുള്ളത് മുസ്ലിം ജനതയാണ്. അബ്ദുള്ള കുട്ടിയെ കൂടെ കൊണ്ട് കൊണ്ടുപോയിട്ട് അബ്ദുള്ള കുട്ടിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് ഇപ്പം കേരളത്തിൽ ജനങ്ങൾ ചർച്ചയാക്കുകയാണ്. അത് ഞങ്ങൾ ചർച്ചയാക്കേണ്ട കാര്യമില്ല. സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം വംശഹത്യയാണ് പ്രധാനം. മുസ്ലിങ്ങളെ ഒന്നടങ്കം കൊന്നൊടുക്കുക, അതാണ് സംഘപരിവാറിൻ്റെ രീതി. അത് ഇസ്രായേൽ നടപ്പാക്കുന്നു. അതുകൊണ്ട് ഇസ്രായേലിനോടൊപ്പം സംഘപരിവാർ നിൽക്കുന്നു. നാളെ അമേരിക്ക നടപ്പാക്കിയാൽ അമേരിക്കയ്ക്കൊപ്പം സംഘപരിവാർ നിൽക്കും. റഷ്യ നടപ്പാക്കിയാൽ റഷ്യയ്ക്കൊപ്പം സംഘപരിവാർ നിൽക്കും. പക്ഷേ ഇവിടത്തെ സംഘപരിവാർ അണികൾ ഇപ്പോൾ വല്ലാത്ത ഒരവസ്ഥയിലേക്ക് പോവുകയാണ്. ഇന്ത്യയിൽ ഉടനീളം വലിയ വലിയ കൊലപാതകങ്ങൾ ചെയ്തുകൊണ്ട്, ജനങ്ങളെ നടുക്കുന്ന കൊലപാതകങ്ങൾ ചെയ്തുകൊണ്ട് രംഗത്ത് വന്ന പ്രസ്ഥാനമാണ് സംഘപരിവാർ. കേരളത്തിൽ അവർ നടത്തിയ കൊലപാതകങ്ങൾക്ക് കണക്കില്ല. ആലപ്പുഴ നെടുമുടിയിൽ തങ്കപ്പൻ എന്ന സഖാവിൻ്റെ തല വെട്ടി വെച്ച് കളഞ്ഞു യുവമാർ. ഈ തല വെട്ടിയടിച്ച് വെട്ടിയെടുത്ത് പാലത്തിൽ കൊണ്ടുപോയി വെച്ചു യുവമാര്. അന്ന് അതിനെ പ്രതിരോധിക്കാൻ സി പി എമ്മിന് കരുത്തുമില്ല, സി പി എമ്മിന് കരുതലുമില്ല. അതിനുശേഷം വഞ്ചിയൂരിലെ വിഷ്ണു എന്ന സഖാവിനെ കൊന്നതും ശ്രദ്ധേയം. ഏറ്റവും ഒടുവിൽ അവർ നടത്തിയ കൊലപാതകം വിഷ്ണു എന്ന സഖാവിനെ മുൻനിർത്തിക്കൊണ്ടാണ്. വിഷ്ണു വഞ്ചിയൂരിലെ സജീവ രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു. അയാളെ ചതിച്ച് കൊന്നതായിരുന്നു. എനിക്ക് തോന്നുന്നു അയാൾ, ഞാൻ ഈ കൊലപാതകത്തെ പറ്റി അന്വേഷിച്ചു, ഏപ്രിൽ ഒന്നിലാണ് അയാളെ കൊന്നത്. അയാൾ ആ പാസ്പോർട്ട് ഓഫീസിൻ്റെ അവിടെ നിൽക്കെ പിറകിൽ നിന്ന് വന്ന് വെട്ടിക്കൊന്നു. അതിനും അതിനും അപ്പുറം എൻ്റെ സ്നേഹിതൻ അജയ് വെട്ടിക്കൊല്ലുന്ന ഒരു ദിവസത്തിന് സാക്ഷിയാകേണ്ടി നിൽക്കൂ സാക്ഷിയാകേണ്ടി നിന്നു ഞാൻ. ചെമ്പകതി എസ് എൻ കോളേജിൽ അജയ് എല്ലാം എല്ലാമായിരുന്നു. അജയ് സംഘപരിവാർ അണികൾ പേര് പറയുന്നില്ല, പേര് പറയാൻ പേടിച്ചിട്ടൊന്നും അല്ല കേട്ടോ, നിങ്ങളുടെ പേര് പറയാൻ പേടിച്ചിട്ടൊന്നുമല്ല. എന്തായാലും സംഘപരിവാർ അണികൾ വെട്ടിക്കൊന്നു. കോടതി അവരെ വെറുതെ വിട്ടു. അതിലും വലിയൊരു സംഭവം സി പി എം അനുഭാവമുള്ള വക്കീലാണ് ആ കേസ് വാദിച്ചത്. ആർക്ക് വേണ്ടി? ആർ എസ് എസിന് വേണ്ടി. ആർ എസ് എസിന് വേണ്ടി സി പി എം അനുഭാവിയുള്ള അനുഭാവമുള്ള വക്കീലന്മാർ വാദിച്ചു. അതൊക്കെ ചരിത്രം നാളത്തെ ചരിത്രം പറയുന്ന സംഭവമാണ്. വിഷ്ണുപദത്തിന് അങ്ങനെ ഒരു സംഘപരിവാറിന് വിഷ്ണുപദം നടന്നപ്പോൾ സംഘപരിവാറിന് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടായില്ല. മാത്രമല്ല, എസ് എൻ കോളേജ് അവരുടെ ശക്തി വീണ്ടെടുക്കുകയും ചെയ്തു. എസ് എൻ ഡി പിയുടെ ശക്തി വീണ്ടെടുക്കുകയും ചെയ്തു. പറയുന്നത് കൊലവിളിയുമായി ആർ എസ് എസ് സംഘം നമ്മെ തേടി വരും. നമ്മെ തേടി വരുമ്പോൾ നമ്മൾ പറയും, അപ്പുറത്തെ വീട്ടിലല്ലേ നടക്കുന്നത്, നമ്മളെന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഇടപെടുന്നത് എന്ന് നമ്മൾ സ്വാഭാവികമായും ചോദിക്കും. എന്ന് ചോദിക്കുന്ന തലമുറയാണത്. ഞാൻ പറയട്ടെ, എന്നെ കൊല്ലാൻ വന്നു, പക്ഷേ അവർ എന്നെ കൊന്നില്ല. എൻ്റെ അയൽക്കാരെ കൊല്ലാൻ വന്നു, അയൽക്കാരെ കൊന്നു. എൻ്റെ സുഹൃത്തുക്കളെ കൊല്ലാൻ വന്നു, അവരെയും കൊന്നു. എന്നെ മാത്രം കൊന്നില്ല, എന്നെ മാത്രം ലാളിച്ചു. ഇത് ഒരു പ്രതീകാത്മകമായ ഒരു വാക്യമാണ്. ഈ വാക്യം പറഞ്ഞത് പാബ്ലോ നെരൂദയാണ്. എന്തായാലും സംഘപരിവാറിൻ്റെ ക്രൂരതകൾ, സംഘപരിവാറിൻ്റെ തെണ്ടിത്തരങ്ങൾ, സംഘപരിവാറിൻ്റെ ചെറ്റ ചെത്ത ചെറ്റത്തരങ്ങൾ ഞങ്ങൾ പുറത്തുവിടും. അതിന് പൊളിറ്റിക്സ് കേരളയ്ക്ക് സി പി എമ്മിൻ്റെയോ കോൺഗ്രസിൻ്റെയോ സപ്പോർട്ട് സപ്പോർട്ട് വേണ്ട. പൊളിറ്റിക്സ് കേരളയ്ക്ക് സി പി എമ്മോ കോൺഗ്രസോ സപ്പോർട്ട് ചെയ്യേണ്ട ഗതികേട് വന്നാൽ ആ ഗതികേടിൽ നിന്ന് നമ്മൾ മുന്നേറി മുന്നേറിക്കൊള്ളാം. ഇപ്പോൾ ആ ഗതികേട് വേണ്ട. ലോക്സഭാ ഇലക്ഷൻ അടുത്തിരിക്കുകയല്ലേ, നിങ്ങളെല്ലാം പ്രചരണത്തിൽ പോവുക. എനിക്കും കിട്ടി എന്താ ഇതുപോലൊരു നോട്ടീസ്. ഈ നോട്ടീസുമായിട്ട് നിങ്ങൾ വീട് വീടാന്തരം കയറിറങ്ങുക. പക്ഷേ അതിനൊക്കെ അപ്പുറം സി പി എം പൊരുതി വന്ന ഒരു സാഹചര്യമുണ്ട്. സി പി എമ്മിന് പൊരുതേണ്ട ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യം തങ്കപ്പൻ സഖാവിനോടും നമ്മുടെ അജയോടും ഒക്കെ ബന്ധപ്പെട്ട സാഹചര്യമാണ്. സി പി എമ്മിന് വേണ്ടി ജീവിച്ച് ജീവിക്കുന്ന രക്തസാക്ഷിയായി ഒരുപാട് കാലം പ്രവർത്തിച്ച സൈമൺ ബ്രിട്ടോയോട് ചെയ്യേണ്ട കടപ്പാടാണ്. ബ്രിട്ടോ ഇപ്പം ഇല്ല, അദ്ദേഹത്തിൻ്റെ വൈഫൊക്കെ വലിയ ഗതികേടാണ് എന്നാണ് ഞാൻ അറിഞ്ഞത്. ഇതൊന്നും തുറന്നു പറയാനോ ഇതൊക്കെ യൂട്യൂബിലൂടെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സി പി എം അണികളുടെ മനോവികാരത്തെ ത്രസിപ്പിക്കാനോ ഒന്നും ഞാൻ ശ്രമിക്കുന്നില്ല. എല്ലാം എല്ലാം ചെയ്യും സി പി എം. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയനാണ്.